എൻ്റെ സ്കൂളിലെ ആൺകുട്ടികൾ തന്നെയായിരുന്നു അത് എന്നോട് ചെയ്തത്. അപ്പം എൻ്റെ ശരീരം ഒരിക്കലും ഒരു 8th standard അത് സെക്ഷൽ അബ്യൂസിന് പറ്റുന്നൊരു ശരീരമല്ല. ഓറൽ സെക്സ്, ആനൽ സെക്സ് ഒക്കെയാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. എൻ്റെ പ്രണയത്തിൻ്റെ പകുതി പോയി, എൻ്റെ സ്നേഹത്തിൻ്റെ പകുതി പോയി. ഇതിനെ മൂടി വെച്ച് നടക്കുന്ന ഒത്തിരി പേരുണ്ട്.
പേടിച്ച്.
എന്നെ ജനിപ്പിച്ചത് ദൈവമാണോ എന്നുള്ള ചോദ്യം മറ്റു പലർക്കും ഉണ്ട്. ഇപ്പം എൻ്റെ മനുഷ്യാവകാശത്തെ ചോദ്യം ചെയ്യുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. അപ്പൊ ഞാൻ എന്നെ സ്വയം ആക്ടിവിസ്റ്റ് ആണെന്നൊന്നും ഞാൻ വിളിച്ചിട്ടില്ല.
Hi everyone, this is Beyond the Bio. ഇന്ന് എൻ്റെ കൂടെയുള്ളത് പ്രശസ്ത അഭിനേത്രിയും ആക്ടിവിസ്റ്റുമൊക്കെ ആയിട്ടുള്ള sheethal shyam. ചേച്ചി, welcome to my show.
Thank you so much.
സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു. ആദ്യം തന്നെ ഞാൻ ചോദിക്കാൻ പോകുന്നത്, എല്ലാവർക്കും ചേച്ചിയെ പറ്റി എല്ലാവർക്കും അറിയാം, ക്ലീശ ക്വസ്റ്റ്യൻ ആണ്, എന്നാലും നമുക്കൊരു സ്റ്റാർട്ടിങ് വേണമല്ലോ. 23 വർഷമായിട്ട് മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാളാണ് ചേച്ചി. അതുപോലെ ഒരു transgender ആക്ടിവിസ്റ്റാണ്. ഈ ഒരു ജേണി ആരംഭിക്കുന്നത്, അതിൻ്റെ ഒരു തുടക്കകാലം അതൊന്ന് പറഞ്ഞു തരാം.
ഈ പറയുന്ന ഇപ്പം നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള പോലെയുള്ള ഇഷ്യൂസ് ഓരോ കമ്മ്യൂണിറ്റി എന്ന നിലയിൽ അനുഭവിച്ചിട്ടാണ് ഞാൻ വന്നത്. അതെൻ്റെ ഫാമിലിയും എൻ്റെ സ്കൂളിൽ എൻ്റെ മറ്റ് പരിസരങ്ങളിലൊക്കെ. പിന്നീട് ഞാനൊരു സമൂഹവുമായിട്ട് ഒത്തുചേരാൻ വയ്യാതെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ.
അതെ.
പിന്നീട് ഒരു തൊഴിലിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ബാംഗ്ലൂർ എന്ന് പറയുന്ന ഒരു നഗരത്തിലേക്ക് പോകുന്നത്. Then അവിടെ വെച്ചിട്ടാണ് കുറച്ചുകൂടിയും ഒരു എൻ്റെ സമൂഹത്തെ പറ്റിയുള്ള അറിവുകൾ, അവരെ നേരിട്ട് കാണുന്നത്, ആ ഒരു എക്സ്പീരിയൻസ്. Then അവിടെ നിന്നാണ് കുറച്ചുകൂടി ഈവൻ ഈ നാട്ടിൽ നിന്ന് നേരിട്ടിട്ടുള്ള എല്ലാതരം ഇഷ്യൂസിനെയൊക്കെ ബ്രേക്ക് ചെയ്യാനായിട്ട് സഹായിച്ചിട്ടുള്ളത് അവിടുത്തെ ലൈഫാണ്. അത് കുറച്ചുകൂടിയും എന്താ പറയുകയാണെങ്കിൽ നമ്മളൊരു ഹ്യൂമണായിട്ട് നമുക്ക് എങ്ങനെ ഹാപ്പിനെസ് ആയിട്ട് ജീവിക്കാമെന്നുള്ളൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്.
ഒരു ആക്ടിവിസ്റ്റ് ആവണം അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങണമെന്ന് പ്രേരിപ്പിച്ച ഒരു ഘടകം അതായിരുന്നു.
നമ്മൾ അങ്ങനെ ഒരു ഘടകം ഉണ്ടെന്നൊന്നുമില്ല. ഈവൻ എനിക്ക് ജീവിക്കണമല്ലോ.
അതെ.
അപ്പോൾ ഞാൻ ജനിച്ച സമയത്ത് അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ചൈൽഡ്ഹുഡ് സമയത്തൊന്നും ഈ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഈ സമൂഹത്തിന് അങ്ങനെ ഇത്തരം മനുഷ്യരെ മനസ്സിലാക്കുന്നൊരു സമൂഹമേ അല്ലായിരുന്നു.
അല്ല. അതെ അതെ.
അപ്പോൾ ഞാൻ മറ്റൊരു നാട്ടിൽ പോയി അവിടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ അവർ അവെയറായത് ശേഷമാണ് കേരളത്തിലോട്ട് തിരിച്ചു വരുന്നത്. Then ഇവിടെ വന്ന ഓർഗനൈസേഷൻ ലെവലിലുള്ള, NGO ലെവലിലുള്ള, CBO ലെവലിലുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ മൂലമാണ് ഞാനിങ്ങനെ ഒരു ആക്ടിവിസ്റ്റ് ആയത് ബേസിക്കലി.
നമ്മൾ ആക്ടിവിസ്റ്റ് ആവുന്നൊന്നും നമുക്കറിയില്ല. ഈവൻ ഞാൻ ബാംഗ്ലൂർ ലൈഫിലെ സംഗമ എന്ന് പറയുന്ന ഓർഗനൈസേഷനിൽ പോയപ്പോഴാണ് ആക്ടിവിസ്റ്റുകളെ കാണുന്നത്. ഇവരിന്ന ആക്ടിവിസ്റ്റാണ്, അവർ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റാണ്, അവർ ദളിത് ആക്ടിവിസ്റ്റാണ്, അവരൊരു ക്യൂർ ആക്ടിവിസ്റ്റ് ആണെന്നൊക്കെ അവിടെ പോയപ്പോഴാണ് കാണുന്നത്. Then അവരുടെ ലൈഫിന്റെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ കാണുമ്പോഴും അവർ നിൽക്കുന്ന ഇടങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോഴൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്, ആ അവർ ഇങ്ങനെയാവുന്നുണ്ട്, അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൂടാ, വോയിസ് റേസ് ചെയ്തുകൂടാ?
അതെ അതെ അതെ
ബീങ് എ ഹ്യൂമൻ ബീങ് നമുക്ക് how to become A ഒരു ലവ്ലിഹുഡ് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഒരു സോഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻക്ലൂഷൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ള ഒരു ആലോചന. പിന്നെ കുറേ സമരങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് ഒരു പോരാടുന്ന ഒരു ശീലം വേണം, എങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ.
ഒരു ഊർജം കിട്ടുന്നത്.
അത് ഈ സമൂഹത്തിന്റെ മൊത്തമായിട്ടുള്ളൊരു എന്താ പറയുക, ആ ഒരു സിസ്റ്റത്തോട്, ആ സിസ്റ്റത്തോട് നമ്മൾ പോരാടേണ്ടതുണ്ട്. അപ്പം ഞാൻ എന്നെ സ്വയം ആക്ടിവിസ്റ്റ് ആണെന്നൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. നമ്മൾ പ്രവർത്തിക്കുന്ന ആ ഒരു മേഖലയിൽ പലരും അങ്ങനെ വിളിക്കുന്നതാണ്.
പോരാട്ടങ്ങൾ കണ്ട്
ഇപ്പൊ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ശീതൾ ഒരു കലാകാരിയായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ ശീതൾ പല സിനിമ, മാധ്യമ പ്രവർത്തനം, അല്ലെങ്കിൽ തിയേറ്റർ, അങ്ങനെ പല മേഖലകളിൽ മോഡലിങ് അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, ശീതളിന് ഏത് ഇതാണ് ഇഷ്ടം? അപ്പം ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ജീവിക്കാൻ പോരാടി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് ഇത്തരം മേഖലകളിലേക്ക് എത്തിപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അപ്പം അതുകൊണ്ട് എനിക്ക് പ്രയോറിറ്റി ആസ് ആൻ ആക്ടിവിസ്റ്റ് ഞാൻ ശബ്ദം ഉയർത്തിയത് കൊണ്ടാണ് ഈ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും മാറ്റമുണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തിന് കുറച്ചെങ്കിലും ഒരു ചേഞ്ചസ് ഉണ്ടാക്കാനായിട്ട് ജീവിച്ചിരിക്കുന്ന ആളെന്ന നിലയ്ക്ക് എനിക്ക് സാധ്യമായിട്ടുണ്ട്.
ചേഞ്ച്. ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ അഭിനേത്രിയാണ്, അതുപോലെ ആക്ടിവിസ്റ്റ് ആണ്, മോഡലാണ്. ഈ മേഖലകളിലൊക്കെ വർക്ക് ചെയ്തിരുന്നപ്പോൾ ഉണ്ടായിട്ടുണ്ടായ ഒരു എന്താ പറയാ പോരാട്ടങ്ങളിലൂടെ ആയിരിക്കുമല്ലോ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുണ്ടാവും അല്ലെ? എന്തൊക്കെയായിരുന്നു അത്?
നമ്മൾ ബേസിക്കലി നമ്മളിപ്പോൾ എൻ്റെ ഒരു ചെറുപ്പകാലം, ഈവൻ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു കാലമല്ല.
അതെ,
എൻ്റെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, അപ്പോൾ ഇവരൊക്കെ എന്നെ ഇഗ്നോർ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എനിക്ക് അഭിനയിക്കാനും നൃത്തം ചെയ്യാനും പാട്ട് പാടാനൊക്കെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്.
ഇഷ്ടമായിരുന്നു. ആ.
അപ്പോൾ ഇതൊന്നും എൻ്റെ ആ സമയത്ത്, ഇപ്പോൾ നമുക്കൊരു കൗമാര കാലഘട്ടത്തിലൊക്കെയാണ് അങ്ങനെയുള്ളൊരു ടാലൻറ്റ് സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതും അത് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതും. അപ്പോൾ ഞാൻ നൃത്തം ചെയ്യുന്നത് പലപ്പോഴും ഒരു ഫെമിനൈൻ ആറ്റിറ്റ്യൂഡുള്ള ഒരു ബിഹേവിയറിലായിരിക്കാം. ഞാൻ പാട്ട് പാടുന്നതും അങ്ങനെയൊരു അതിലായിരിക്കാം. അപ്പം അത് പലപ്പോഴും എന്നെ കാണുന്ന ആളുകൾക്ക് അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പം ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല ഞാൻ ശരിക്കും അവർ പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ളത്. എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ കൊയറിൽ പാട്ട് പാടുമ്പോൾ എൻ്റെ ശബ്ദമൊക്കെ ഇങ്ങനെ, ഞാൻ പള്ളിയിലൊക്കെ പാട്ട് പാടുമായിരുന്നു. അപ്പോൾ എൻ്റെ സ്കൂളിൽ ഞാൻ പെൺവേഷം കെട്ടി ഡാൻസ് ചെയ്യുമായിരുന്നു. ഞാൻ എപ്പോഴും ഫെമിനിൻ ഡാൻസാണ് ചെയ്യുന്നത്. സംഘഗാനത്തിലൊക്കെ എൻ്റെ ശബ്ദം മാത്രം ഒരു ഫീമെയിൽ വോയിസ് ആയിട്ടൊക്കെ വരാറുണ്ട്.
അപ്പൊ എങ്ങനെയായിരുന്നു കൂടെ ഉള്ള വിദ്യാർത്ഥികളൊക്കെ എങ്ങനെയായിരുന്നു?
യാ, ഡെഫിനറ്റ്ലി അവര് ഇതെന്ത് ഇങ്ങനെ പാടുന്നേ.
ഓക്കെ.
ഒരു 7th standard വരെ പ്രശ്നമുണ്ടായില്ല, നമുക്ക് ശബ്ദം ഉറച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ്.
ആ, അതെ അതെ.
Then ഒരു 8th standard മുതലൊക്കെയാണ് കൂടുതൽ കൂടുതൽ പ്രശ്നം ഉണ്ടായത്. ഇവൻ ഞാൻ ഓർക്കുന്നു, ഇവൻ ഞാൻ 5th സ്റ്റാൻഡേർഡിൽ ഫസ്റ്റ് UP join ചെയ്യുന്നു, LP കഴിഞ്ഞിട്ട്. അപ്പം സ്കൂളിൽ ടീച്ചർ എൻ്റെ നമ്മൾ അറ്റൻഡൻസ് വിളിക്കുമല്ലോ ഫസ്റ്റ് ഡേ. അപ്പം എൻ്റെ പേര് വിളിക്കുമ്പോൾ ഞാൻ ബാക്ക് ബെഞ്ചിലിരിക്കുകയാണ്.
ഓക്കെ.
അപ്പം ഞാൻ ആൻസർ പറയണം, എൻ്റെ ഡെഡ് നെയിമാണ് പറയുന്നത്, എൻ്റെ അച്ഛനമ്മമാർ എനിക്കിട്ട ഡെഡ് നെയിം.
ഓക്കെ.
അപ്പം അത് പറയുമ്പോൾ എല്ലാവരും എന്നെ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ടീച്ചർ ആദ്യം ചിരിച്ചു, പിന്നെ കുട്ടികൾ ചിരിച്ചു. അപ്പോൾ അവിടം തൊട്ട് എൻ്റെ ഫിയർ ആരംഭിക്കുകയാണല്ലോ.
ഇൻസെക്യൂർഡ് ആവും.
നമ്മൾ ആ ഫിയർ, നമ്മളൊരു ക്രൈസിസിലേക്കാണ് പോകുന്നത്. പിന്നെ അത് ആ ചിരി മുതൽ എനിക്ക് ആ സ്കൂൾ, ഞാൻ 9th drop out ആയ ആളാണ്.
അതെ. ഓ.
അപ്പം എനിക്ക് അവിടം വരെ എൻ്റെ ലൈഫിൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പം ഇവരൊട്ടും കംഫർട്ടബിൾ അല്ല. ഈവൻ ടീച്ചേഴ്സ് അടക്കമാണ് എന്നെ കളിയാക്കുന്നത്. കാരണം സ്റ്റുഡൻസ് ഇപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് നോളജ് ഇല്ല, ബട്ട് ടീച്ചറാണ് അതിനെ ഒരു നല്ല വഴിക്ക് കൊണ്ടുപോകേണ്ടത്.
ഓ.
പക്ഷെ ടീച്ചറാണ് അതിന് തുടക്കം ഇടുന്നത്. അപ്പം അത് ആ എക്സ്പീരിയൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഓക്വേർഡായിരുന്നു, ട്രോമയായിരുന്നു, ഫിയർ ആയിരുന്നു.
ട്രോമയാണ്.
Then ഓരോ ഇൻസിഡൻസും എൻ്റെ 6ത്തിലും 7ത്തിലും 8ത്തിലൊക്കെയുള്ള ഓരോ ഇൻസിഡൻസും ഈ പറയുന്ന പ്രശ്നങ്ങളിലായിരുന്നു.
സുഹൃത്തുക്കളൊന്നും അപ്പൊ വന്ന്
ഇല്ല, സുഹൃത്തുക്കളൊന്നുമില്ല.
ഇല്ല.
ഈവൻ നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥയാണ്.
ഓക്കെ.
പക്ഷെ എനിക്ക് ആ ഒരു സുഹൃത്ത് എന്ന് പറയുന്നതിലുപരി ഒരു കമ്പാനിയൻ, എൻ്റെ ഒരു സോൾമേറ്റ് ആയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ താമസിക്കാൻ വന്നിട്ടുള്ള ഒരു ട്രാൻസ് പേഴ്സൺ തന്നെയായിരുന്നു. യാ, അപ്പോൾ ഞാൻ 6ത്തിൽ പഠിക്കുമ്പോൾ അയാൾ 4ത്തിലായിരുന്നു.
ഓ.
Then എൻ്റെ സ്കൂളിൽ തന്നെ അയാൾ ജോയിൻ ചെയ്യുന്നു.
ഓക്കെ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങളുടെ ബിഹേവിയർ, ആറ്റിറ്റ്യൂഡ്, ഞങ്ങളുടെ പാഷൻ, ഇതൊക്കെ വെവ്വേറെ ആയിരുന്നു.
മനസ്സിലാക്കാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഈവൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫിലിം ആക്ടേഴ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ തുണിക്കടയിൽ, ഇപ്പോൾ തയ്യൽ കടകളുണ്ട്, അവിടെ പോയിട്ട് അവർ വെട്ടിയ പീസൊക്കെ എടുത്ത് സാരിയൊക്കെ ആക്കും, മേക്കപ്പ് ചെയ്യും. പിന്നെ ഞങ്ങൾ എപ്പോഴും ഷെയർ ചെയ്യുന്നത് ഒരേ ഇൻസിഡൻ്റുള്ള കാര്യങ്ങളാണ്.
ഓക്കെ.
അത് അയാളായിരുന്നു എനിക്ക് കുറച്ചുകൂടി ഒരു യാ, ബട്ട് ഞങ്ങൾ സംസാരിക്കുന്ന ഒരേ വിഷയം തന്നെയായിരിക്കും.
അറ്റാച്ച്ഡ് ആയിരുന്നു.
ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്. ഇന്ന് ഇന്ന ആള് കളിയാക്കി, ഇന്ന് ഇന്ന ആള് ഉപദ്രവിച്ചു. ഈവൻ എനിക്ക് സ്കൂളിൽ കൂട്ടുകാരികളാണ് ഉണ്ടായിരുന്നത്, കൂട്ടുകാരന്മാരെക്കാൾ കൂടുതൽ. കൂട്ടുകാരികൾ പലപ്പോഴും ഡാൻസ് പ്രാക്ടീസിനും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് സ്കൂളായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ യൂത്ത് ഫെസ്റ്റിലൊക്കെ വരുമ്പോൾ നമുക്ക് ആഫ്റ്റർ ഡേ ലീവ് തരും, നമുക്ക് അറ്റൻഡൻസ് തരും. പക്ഷെ നമ്മൾ പുറത്ത് പോയിട്ട് സ്കൂളിൻ്റെ അടുത്തുള്ള കുട്ടിയുടെ വീട്ടിൽ പോയി പെർഫോം ചെയ്യാൻ, ഡാൻസ് ചെയ്യാനൊക്കെ പ്രാക്ടീസ് ചെയ്യും. നമ്മൾ ഡാൻസ് ഒന്നും ചെയ്യത്തില്ല, പക്ഷെ നമ്മൾ കളി പറഞ്ഞൊക്കെ ഇരിക്കും. പിന്നെ എനിക്കങ്ങനെ ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു മൂമെന്റ്സ് ഒന്നും സ്കൂളിൽ ഓർത്തെടുക്കാനില്ല.
സ്കൂളിൽ നിന്ന് കിട്ടിയിട്ട്. ഓക്കെ.
ഒത്തിരി ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ സമയമായിരുന്നു. Then ഒരു 8th സ്റ്റാൻഡേർഡിലൊക്കെയാണ് കുറച്ചുകൂടി ട്രോമ, അത് സെക്ഷൽ വയലൻസും ഫിസിക്കൽ വയലൻസും ഒക്കെ നേരിടുന്ന ഒരു സമയമായിരുന്നു. എൻ്റെ സ്കൂളിലെ ആൺകുട്ടികൾ തന്നെയായിരുന്നു അത് എന്നോട് ചെയ്തത്. അപ്പം നമ്മളൊരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമുക്കതത്ര ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള ഒരു നോളജ് ഇല്ല.
സാഹചര്യമില്ല. അതെ
മാത്രമല്ല, ഇപ്പം നമ്മൾ പറയും ഈ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളാണ് കൂടുതൽ കൂടുതൽ സെക്ഷൽ അബ്യൂസ് ഉണ്ടാവാന്ന്. അതുകൊണ്ട് നമ്മൾ സെക്ഷൽ അബ്യൂസിനെ ഒരു നോർമലൈസ് ചെയ്യുന്നൊരു സംഭവത്തിലേക്ക് എത്തിത്തുടങ്ങി.
അതെ.
ബട്ട് ആൺകുട്ടികൾക്കും സംഭവിക്കാം. ഈവൻ ഞാൻ പറയുന്ന മെയിൽ ബോഡി എന്നുള്ളതല്ല, ബോൺ മെയിൽ ബോഡിയുള്ള ആളുകൾക്ക് അവരുടെ ഐഡന്റിറ്റി ഏതാണെന്ന് അവരെപ്പോഴാണ് തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്.
അതെ.
അപ്പം അത് എപ്പോഴും ഈ ആൺ ശരീരമാണ്, അതുകൊണ്ട് നമുക്ക് ബുള്ളി ചെയ്യാം, ഹറാസ് ചെയ്യാന്ന് പറയുന്ന ഒരു ടെൻഡൻസി ഉണ്ട് പലപ്പോഴും. അപ്പം എൻ്റെ ശരീരം ഒരിക്കലും ഒരു 8th standard sexual അബ്യൂസിന് പറ്റുന്നൊരു ശരീരമല്ല. അപ്പം പലപ്പോഴും ഓറൽ സെക്സ്, ആനൽ സെക്സ് ഒക്കെയാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. കംഫർട്ടബിൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളാകെ തകർന്നു പോകും. എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്, എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, നൃത്തം ചെയ്യാൻ ഇഷ്ടമാണ്, എനിക്ക് മറ്റുള്ളവരോട് കൂട്ടുകൂടാൻ ഇഷ്ടമാണ്.
മനസ്സിലാവും.
പക്ഷെ ഇത് സംഭവിച്ചതിന് ശേഷം ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയി. ആരോട് നന്നായി സംസാരിക്കണം? ഈവൻ എൻ്റെ പപ്പ ഭയങ്കര ആൽക്കഹോളിക് ആയിരുന്നു. അപ്പൊ പപ്പ മമ്മീനെ എപ്പോഴും അറ്റാക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ മമ്മിയോട് ഇത് തുറന്നു പറയാൻ പറ്റില്ല. മമ്മി ഓൾറെഡി വളരെ ടെൻഷനിലും പ്രശ്നത്തിലാണ്. അപ്പം എനിക്കിത് മറച്ചു വെക്കേണ്ടി വന്നു കുറേ സമയം.
എപ്പോഴായിരുന്നു ആ വീട്ടുകാരോട് ഇത് sexuality ഇതാണെന്ന് പറയുന്നത്?
sexuality തുറന്ന് പറഞ്ഞിട്ടൊന്നുമില്ല.
മനസ്സിലായതാണോ?
ഇതിപ്പോ നമ്മൾ നമ്മുടെ ജെൻഡറിനെ അടയാളപ്പെടുത്തുക എന്ന് പറയുന്നത് എപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എപ്പോഴാ തിരിച്ചറിഞ്ഞതെന്ന്. നമുക്കങ്ങനെ തിരിച്ചറിയാനായിട്ടൊരു സമയമൊന്നുമില്ല. കാരണം നമ്മൾ ചൈൽഡ്ഹുഡിലേ ഇങ്ങനെയാ. അത് ഓരോ വ്യക്തിനെ സംബന്ധിച്ചും പലതരത്തിലാണ്. എല്ലാ സ്ത്രൈണതയുള്ള ആണുങ്ങളും ട്രാൻസ് ആവണമെന്നില്ല, ഗേ ആവണമെന്നില്ല, അല്ലെങ്കിൽ മറ്റ് ഐഡന്റിറ്റിയിലേക്ക് പോകണമെന്നില്ല.
അതെ, ഫെമിനൈൻ ടച്ച് ചിലർക്കുണ്ടാവും.
ആ ഫെമിനിൻ ടച്ച് മാസ്കുലിൻ ഉള്ള പെൺകുട്ടികളും ഉണ്ട്.
മസ്കുലൈൻ ഉണ്ട്. അതെ.
പക്ഷെ അവരൊന്നും ട്രാൻസ്മെൻസോ ട്രാൻസ്സെക്ഷൽ മാൻസോ ഒന്നും ആവണം എന്നില്ല. നമ്മൾ ഹ്യൂമൻസ് are different.
അതെ
അപ്പൊ ആ ഡിഫറൻസിനെ നമ്മളെപ്പോഴാണ് തിരിച്ചറിയുന്നത്? ഇനി സമൂഹം അങ്ങനെ ഒരു ചട്ടക്കൂട് ഒരുക്കിയിട്ടുണ്ട്, how to men behaviour, like how to woman behaviour.
അതെ.
അപ്പൊ ഈ രണ്ട് ബിഹേവിയർ ആണ് നമ്മുടെ സമൂഹം കണ്ടിട്ടുള്ളൂ. അതിനെയാണ് സോഷ്യലൈസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ.
അതെ.
അതിനപ്പുറമുള്ള ബൈനറി ബ്രേക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത്, ആണാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം, പെണ്ണാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം. അപ്പം നമ്മൾ ഇതിനെ തിരിച്ചറിയപ്പെടില്ല. ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെയാണ്.
അതെ അതെ.
പിന്നെ എൻ്റെ ഇടപഴകലും എൻ്റെ സാമൂഹികമായിട്ടുള്ള പരിസരങ്ങളും ഒക്കെ ഫെമിനിറ്റീനെ എക്സ്പ്രസ് ചെയ്യുന്നൊരു സമയമായിരുന്നു. ബട്ട് ഞാനാണെന്ന് തിരിച്ചറിയാനായിട്ട് സമയമെടുത്തു എന്നുള്ളതാണ്. ഈവൻ എൻ്റെ ബാംഗ്ലൂർ ലൈഫിലൊക്കെയാണ്, I think ഒരു 23 25 ഒക്കെ ആയപ്പോഴേക്കും അപ്പോഴാണ് ഞാൻ എന്നെ മനസ്സിലാവുന്നത്, റിയലൈസ് ചെയ്യുന്നത്. പക്ഷെ അതിനു മുമ്പ് എൻ്റെ സകല സമയവും പോയി. എൻ്റെ സ്കില്ലിനെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട, ടാലൻറ്റിനെ പെർഫോം ചെയ്യേണ്ട, അല്ലെങ്കിൽ എനിക്ക് ഞാനാണെന്ന് പറയേണ്ട സകല സമയവും പോയി.
അതെ.
എൻ്റെ പ്രണയത്തിൻ്റെ പകുതി പോയി, എൻ്റെ സ്നേഹത്തിൻ്റെ പകുതി പോയി. അപ്പം അത് വല്ലാത്തൊരു അവസ്ഥയാണ് ഓരോ മനുഷ്യനും സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ് നമ്മളെ റോൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് റോൾ ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഒരു ജെൻഡർ റോൾസ് ചെയ്യേണ്ടതെന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിൽക്കുമ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ അത് വളരെ അപകടമാണ്.
സ്റ്റീരിയോ ടൈപ്പാണ്.
ഈ കമ്മിങ് ഔട്ട് എന്ന് പറയുന്ന പ്രോസസ്സ് അത്ര എളുപ്പമല്ല. നമ്മുടെ ഫാമിലീനെ അത് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മുടെ ചുറ്റുമുള്ളവരെ പറയാ, സുഹൃത്തുക്കളും അത് പറഞ്ഞ് മനസ്സിലാക്കുക.
അതെ,
ഇനി യാ, ഡെഫിനറ്റ്ലി അന്ന് ഇന്റർനെറ്റോ മറ്റ് സൗകര്യങ്ങളോ അറിവുകളോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടം, അതിഭീകരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു ഞാൻ അനുഭവിച്ചത്.
പ്രത്യേകിച്ച് ആ കാലഘട്ടത്തില്.
അപ്പം എൻ്റെ സുഹൃത്തായിട്ടുള്ള വ്യക്തിയോ അത് സെയിം സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷെ നമുക്കിതിനെയൊക്കെ ബ്രേക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബട്ട് ഞാൻ പറഞ്ഞല്ലോ, ബാംഗ്ലൂർ ലൈഫാണ് എന്നെ കുറച്ചുകൂടി റിയലൈസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്.
അതിനങ്ങനെ ഒരു സമയമില്ല എപ്പോഴാണ് എന്നുള്ളത്. ചിലപ്പോൾ വളരെ കാലഘട്ടം കഴിഞ്ഞിട്ടായിരിക്കാം.
ആയിരിക്കും.
ഇപ്പോഴും ഈ ക്ലോസറ്റിൽ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അവർ കമ്മിങ് ഔട്ട് ചെയ്യാതെ ഇതിനെ മൂടി വെച്ച് നടക്കുന്ന ഒത്തിരി പേരുണ്ട്.
പേടിച്ച്. അതെ.
ഈ സമൂഹം അങ്ങനെയാണ് അതിനെ റോളപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുമ്പിൽ അപകടം സംഭവിക്കുമെന്നുള്ള ഒരു ഭയത്തോടും ഫിയറോടും ക്രൈസിസിനോടും കൂടി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്.
അതെ.
അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം.
അത് ഈ സുഹൃത്തുക്കളുടെ ഇടയിലുള്ള തമാശ രൂപേണ കളിയാക്കുന്ന കുറെ പേരുകളുണ്ട്. അത് പേടിച്ചിട്ട് പോലും പലരും പുറത്ത് അവരുടെ sexuality പറയാറില്ല.
യാ, ഡെഫിനറ്റ്ലി. ഇപ്പം നമ്മൾ ഫാമിലിക്കുള്ളിൽ തന്നെയുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ഇപ്പം ആൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം, പെൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം.
അതെ. അതെ. അങ്ങനെയായിരിക്കും വളർത്തുന്നത് പോലും നമ്മളെ ചെറുപ്പം മുതലേ.
യാ, ഡെഫിനറ്റ്ലി. അപ്പം ആൺകുട്ടിയാണെങ്കിൽ ഒരു പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണം, പെൺകുട്ടിയാണെങ്കിൽ ഒരു ആൺകുട്ടീനെ തന്നെ കല്യാണം കഴിക്കണം.
അതെ.
അപ്പം ട്രാൻസ് വ്യക്തികളോടോ അല്ലെങ്കിൽ ജെൻഡർ ആയിട്ടുള്ള മറ്റ് ഐഡന്റിറ്റികളോടൊക്കെയുള്ള റെസ്പെക്റ്റ് ഈ സമൂഹത്തിലേക്ക് കുറച്ചെങ്കിലും വന്നിട്ടുണ്ട്. പക്ഷെ ഒരു സെക്ഷുവാലിറ്റി, ലൈംഗികതനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ it is different.
Yes.
അതാണ് നമ്മളിപ്പം ആദില നൂറേൻ്റെ കേസിലൊക്കെ കണ്ടത്. How to, എങ്ങനെയാണ് ഈ സമൂഹം അവരോട് പെരുമാറുന്നത്.
അത് ഇന്ന് 2025-ലും ആദിലയ്ക്കും നൂറയ്ക്കും നേരിടേണ്ടി വന്നൊരു, ഇപ്പോൾ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ഒരാൾ എന്നൊരു സ്റ്റേറ്റ്മെന്റ് ബിഗ് ബോസിൽ ലക്ഷ്മി പറഞ്ഞു.
യാ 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 യാ
അതുപോലെ ഫസൽ മലബാർ ഇഷ്യൂ, അത് ഈ 2025-ലും നടക്കുന്നു എന്നുള്ളതാണ്.
അല്ല, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒട്ടും പുരോഗമനപരമല്ലാത്ത, നോളജ് സെൻസ്, യാ, നോളജ് സെൻസ് ഇല്ലാത്തൊരു സമൂഹമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയെന്ന് I feel about.
അല്ല, അത് പിറകിലോട്ട് പോകുന്ന പോലെയല്ലേ മാറിക്കൊണ്ട്. Yes.
എനിക്കങ്ങനെ ഒരു തോട്ടുണ്ട്. ഇപ്പം ഞാൻ കാണുന്ന കാഴ്ചകളിലോ ഞാൻ കേൾക്കുന്ന കാഴ്ചകൾ, കേൾക്കുന്ന കാര്യങ്ങളിലോ ഞാൻ വായിക്കുന്ന കാര്യങ്ങളിലൊക്കെ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, എവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഈ പറയുന്ന ഒരു എന്താ പറയുക, ലോകമൊട്ടുക്കും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് വെക്കുമ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളതാണ്. അതിന് പലപ്പോഴും എന്താ പറയുക, ഒട്ടും എത്തിക്സ് അല്ലാത്ത, ഒത്തിരി എഫക്റ്റീവ് അല്ലാത്ത ഒത്തിരി സയൻസിനെയൊക്കെ കൂട്ടുപിടിച്ച് വരാറുണ്ട് ഇവര്.
അതെ അതെ.
ഈവൻ വളരെ നോർമലായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ട്. അതാണ് നമ്മൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. ഈവൻ ഇപ്പം ഞാനൊരു ഹ്യൂമൺ ആണ്, ഞാൻ ജനിച്ചു, എന്നെ ജനിപ്പിച്ചത് ദൈവമാണോ എന്നുള്ള ചോദ്യം മറ്റു പലർക്കും ഉണ്ട്. ഇനി ഞാൻ ഈ ദൈവത്തിനെയൊക്കെ പറഞ്ഞത് അല്ലെങ്കിൽ ദൈവം പറഞ്ഞ പോലെ ജീവിക്കണമെന്നുള്ളത് മറ്റുള്ളവരുടെ ഐഡിയോളജിയിലുണ്ട്.
യെസ്.
ഈവൻ പ്രകൃതിയാണെങ്കിൽ ഞാൻ പ്രകൃതിക്ക് അനുകൂലമല്ല ജീവിക്കുന്നതെന്നുള്ളത് മറ്റുള്ളവരുടെ ഐഡിയോളജി ഉണ്ട്. ബട്ട് ഞാൻ ജനിച്ചു പോയി.
അതെ.
How to I am surviving. ഞാൻ എങ്ങനെയാണ് അതിനെ അതിജീവിക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. ഇപ്പം എൻ്റെ മനുഷ്യാവകാശത്തെ ചോദ്യം ചെയ്യുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല.
അതെ.
അപ്പൊ ഇതാണ് സമൂഹത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈവൻ ആ ചോദ്യം ചോദിച്ചിരിക്കുന്ന ഒരു സ്ത്രീ ഒരു വുമണാണ്.
അതെ.
അവരെങ്ങനെയാണ് ഈ സമൂഹത്തിൽ അതിജീവിച്ച് വന്നത്, അല്ലേ?
യെസ്.
അവരിങ്ങനെ നിലനിന്ന് സംസാരിക്കാൻ, ഇതുപോലൊരു ഷോയിൽ പോവാനൊക്കെയുള്ള ഒരു സാഹചര്യം അവർക്ക് ഒത്തു വന്നത് എങ്ങനെയാ? അത് ഇവിടെയുള്ള സ്ത്രീകൾ നോർമലൈസ് ആയി പണിയെടുത്തത് കൊണ്ടാ.
അതെ.
അതിൻ്റെ ഉപ്പും ചോറും അതിൻ്റെ കടപ്പാടുമാണ് അവർ സ്വീകരിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഫൈസൽ മലബാർ ചെയ്തത്. ഇപ്പം ഞാൻ പ്രൈഡിൻ്റെ ഒരു പോസ്റ്റർ ഇങ്ങനെ MK Muneer പങ്ക് വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഷെയർ ചെയ്യുകയും അതിൻ്റെ ഇടയിൽ പോയി കമൻ്റൊക്കെ ചെയ്യുണ്ടായി, ഹാപ്പിനെസ്സും ഉണ്ട്. ബട്ട് ഒരു 1 അവറിനുള്ളിൽ ആ പോസ്റ്റർ റിമൂവ് ആക്കി.
ഓക്കെ.
കാരണം ഒരു പ്രൈഡിൻ്റെ പോസ്റ്റർ ഷെയർ ചെയ്യാനായിട്ട് മുൻ മന്ത്രിയായിട്ടുള്ള ആ വ്യക്തിക്ക് പോലും ഇവിടെ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതാ. അയാളാണ് ഇവിടെ ട്രാൻസ് പോളിസി കൊണ്ടുവന്നത്, മനസ്സിലായോ?
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് മതം, ഇത് മതത്തിന്റെ ഒരു ഐഡിയോളജി എന്നാണ് പ്രവർത്തിക്കുന്നത്, അതിന് ഒപ്പം തന്നെ രാഷ്ട്രീയത്തിന്റെ ഐഡിയോളജി ഉണ്ട്.
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ മുനീറിനെ പോലെ ഒരാള് ഫേസ്ബുക്കില് പ്രൈഡിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പങ്കുവച്ച പോസ്റ്റർ അപ്രതീക്ഷമാക്കണമെങ്കിൽ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്?
റിമൂവ് ചെയ്തു. അതെ.
സെയിം തന്നെയാണ് മലബാറിന്റെയും. അയാളുടെ അടുത്ത് ഇത്തരം ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം എന്തിനാണ് എന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ ആ സമയത്ത് എഴുതിയതിന് ശേഷം വീണ്ടും അയാള് അതിന് വളരെ എന്താ പറയാ, ആർക്കും ഒരു കോട്ടം തട്ടാത്ത രീതിയിൽ അതിനെ
റിയലൈസ് ചെയ്തു, അപ്പോളജൈസ് ചെയ്തിട്ട്
വളരെ എമ്പത്തൈസൈസ് ചെയ്ത് അയാളൊരു പോസ്റ്റർ വീണ്ടും ഇറക്കി എന്നുള്ളതാണ്.